Hello my dear students, Calicut University M A political സയൻസിലെ first സെമസ്റ്ററിലെ പേപ്പറാണ് modern political analysis and political sociology. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മോഡേൺ പൊളിറ്റിക്കൽ അനാലിസിസ് എന്താണ് എന്നും പൊളിറ്റിക്കൽ സോഷ്യോളജി എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വിഷയത്തിന്റെ പേര് എന്ന് പറയുന്നത്. സിലബസ് നോക്കുകയാണെങ്കിൽ ആറ് മൊഡ്യൂളുകളിലായിട്ടാണ് നമ്മുടെ ഈ ഒരു വിഷയം, ഈ ഒരു പേപ്പർ കിടക്കുന്നത്. Modern political analysis and political സോഷ്യോളജിയിൽ first പേപ്പറിലെ നാച്ചർ ഓഫ് പൊളിറ്റിക്കൽ അനാലിസിസ്, എന്താണ് ഒരു പൊളിറ്റിക്കൽ അനാലിസിസ്, അതിന്റെ സ്വഭാവം എന്താണ് എന്നുള്ളതാണ്. അതിനകത്ത് പരമ്പരാഗതമായിട്ടുള്ള ആദ്യകാല പൊളിറ്റിക്കൽ അനാലിസിസുകൾ എന്തൊക്കെയായിരുന്നു, അതിനാണ് ക്ലാസിക്കൽ ആൻഡ് നോർമാറ്റീവ് അപ്രോച്ച്. എന്നാൽ ഏറ്റവും ആധുനികമായിട്ടുള്ള പൊളിറ്റിക്കൽ മോഡേൺ പൊളിറ്റിക്കൽ അനാലിസിസ് ഏതൊക്കെയാണ്, അതാണ് ഇപ്പോൾ പോസിറ്റിവിസം, ബിഹേവിയറലിസം, പോസ്റ്റ് ബിഹേവിയറലിസം എന്ന് പറയുന്നത്. പിന്നെ എന്താണ് ലിബറൽ ആൻഡ് മാർക്സിയൻ അപ്രോച്ച്. ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് മൊഡ്യൂളിൽ വരുന്നത്. പിന്നെ സെക്കൻഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് growth and development of political sociology, nature of political sociology, അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ സോഷ്യോളജിയിലുള്ള തിയറീസ്, സിസ്റ്റം അനാലിസിസ് എന്താണ്, modern concept in political sociology, political സോഷ്യോളജിയിലുള്ള ഏറ്റവും മോഡേൺ കോൺസെപ്റ്റുകൾ എന്തൊക്കെയാണ്, പിന്നെ ഏറ്റവും ലാസ്റ്റ് ഡെമോക്രസി, അത് ലിബറൽ പേഴ്സ്പെക്റ്റീവിൽ എന്താണ്, മാർക്സിയൻ പേഴ്സ്പെക്റ്റീവിൽ എന്താണ്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിലബസ് ആണ് നമുക്ക് modern political analysis and political sociology എന്ന് പറയുന്ന ഒരു വിഷയത്തിലുള്ളത്. അപ്പൊ അതിന്റെ ആദ്യത്തെ ഒരു ഭാഗത്തിലേക്ക് നോക്കുമ്പോൾ, ക്ലാസിക്കൽ അല്ലെങ്കിൽ നോർമാറ്റീവ് അപ്രോച്ചിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ക്ലാസ്സിൽ വരുന്നത് എന്താണ് പൊളിറ്റിക്കൽ അനാലിസിസ് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഈ ക്ലാസിക്കൽ അല്ലെങ്കിൽ നോർമാറ്റീവ് അപ്രോച്ച് എന്താണ് എന്നുള്ളതാണ് ഫസ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്, ക്ലാസിക്കൽ അല്ലെങ്കിൽ നോർമാറ്റീവ് അപ്രോച്ച് എന്നുള്ളത്. അപ്പൊ അതിൽ നമ്മൾ ആദ്യം എന്താണ് പൊളിറ്റിക്കൽ അനാലിസിസ് എന്ന് പഠിക്കണം. രാഷ്ട്രീയ വിശകലനം എന്താണെന്നുള്ളതാണ്. Political analysis way of looking at and explaining political phenomena. രാഷ്ട്രീയ പ്രതിഭാസങ്ങൾ, രാഷ്ട്രീയ പ്രതിഭാസങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിനകത്ത് നടക്കുന്ന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെയും സംഭവങ്ങളെയൊക്കെയാണ് രാഷ്ട്രീയ പ്രതിഭാസങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയിട്ട് നമ്മുടെ അധികാരികളുടെ ഭരണ ഭരണം, രീതി, നിയമങ്ങൾ എല്ലാം വരും. അപ്പൊ അങ്ങനെയുള്ള രാഷ്ട്രീയ സംഭവങ്ങള്, രാഷ്ട്രീയ പ്രവർത്തനങ്ങള്, പൊളിറ്റിക്കൽ ആക്ഷൻസ്, ഇതിനൊക്കെ കൂടെ കൂടിയിട്ട് നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? Political phenomena. കാരണം ഒരു ഒരു രാഷ്ട്രത്തിനകത്ത് പ്രത്യേകിച്ച് ഒരു സമൂഹം എന്ന് പറയുന്ന ആ സമൂഹം നിലനിൽക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രതിഭാസങ്ങളിലൂടെയാണെന്നുള്ളതാണ്. കാരണം അവിടെ കൃത്യമായി ജനകീയമായിട്ടോ അല്ലയോ അല്ലെങ്കിൽ ഏകാധിപത്യപരമായിട്ടോ രീതിയിൽ രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടായിരിക്കും. ആ ഭരണ സംവിധാനം ആണ് എന്ത് ചെയ്യുന്നത്, ആ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോ ഉത്തര കൊറിയയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഏകാധിപത്യ മോഡലിലുള്ള ഭരണ സംവിധാനമാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ ജനാധിപത്യ രീതിയിലുള്ള ഒരു ഭരണ സംവിധാനമാണ്. അപ്പോൾ ഏതൊരു രാജ്യമാണെങ്കിലും ആ രാജ്യം നിലനിൽക്കും. ഇപ്പൊ ഒരു ആധുനിക ലോകത്ത് ആ രാജ്യം നിലനിൽക്കുന്നതിന് പ്രധാനമായിട്ടും ആ രാജ്യത്തിലൊരു ഭരണ സംവിധാനം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പൊളിറ്റിക്സ് എന്ന് വിളിക്കുന്നത്, രാഷ്ട്രീയം എന്ന് വിളിക്കുന്നത്. അപ്പൊ ആ രാഷ്ട്രത്തിൽ രാഷ്ട്രീയത്തിനകത്തുള്ള വിവിധ സംഭവങ്ങളെയും അതിന്റെ വിവിധ പ്രവർത്തനങ്ങളെയൊക്കെ കൂടെ വിളിക്കുന്ന ഒരു പേരാണെന്ത്? Political phenomena.
അപ്പൊ രാഷ്ട്രീയ ഫിനോ അല്ലെ രാഷ്ട്രീയ പ്രതിഭാസങ്ങൾ എന്ന് വിളിക്കുന്നത് പൊളിറ്റിക്കൽ ഫിനോമിനാസിനെ നോക്കിക്കാണുന്നതിനും അതിനെ വിശദീകരിക്കുന്നതിനും ഒക്കെയുള്ള ഒരു രീതിയാണ്, മാർഗമാണ് പൊളിറ്റിക്കൽ അനാലിസിസ് എന്ന് വിളിക്കുന്നത് കേട്ടോ. രാഷ്ട്രീയ വിശകലനം രാഷ്ട്രീയ വിശകലനം ഇന്നോ ഇന്നലെയോ തുടങ്ങിയിട്ടുള്ളതല്ല. പണ്ട് പുരാതന കാലഘട്ടം മുതൽ തന്നെ ഒരു രാഷ്ട്രം എങ്ങനെയായിരിക്കണം എന്ന് വിശദീകരിക്കുന്ന പലതരം സിദ്ധാന്തങ്ങൾ, ഇപ്പൊ അരിസ്റ്റോട്ടലിന്റെയോ സോക്രട്ടീസിന്റെയോ പ്ലാറ്റോയുടെയോ ഒക്കെ ആറാം നൂറ്റാണ്ടിലും അഞ്ചാം നൂറ്റാണ്ടിൽ തുടങ്ങിയിട്ട് ഇന്ന് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ചിന്തകൾ വരെ നിലനിൽക്കുന്ന ഒരു ഓരോ കാലഘട്ടത്തിലും ഒരു രാഷ്ട്രം എങ്ങനെയായിരിക്കണം, രാഷ്ട്രീയ സംവിധാനങ്ങൾ എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ രാഷ്ട്രീയ സംവിധാനങ്ങളെ വിശദീകരിക്കുന്ന വിശദീകരിക്കുന്നതിനുള്ളതോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംവിധാനങ്ങളെ നോക്കിക്കാണുന്നതിനുള്ള ഒരു മാർഗമായിക്കൊണ്ടാണ് നമ്മൾ എന്തിനെ കാണുന്നത്, പൊളിറ്റിക്കൽ അനാലിസിസിനെ കാണുന്നത്. എന്തിനാ അങ്ങനെ വിശദീകരിക്കുന്നത്? വിശദീകരി ഒരു കാര്യം നമ്മൾ എന്തിനാ ഒരാൾക്ക് വിശദീകരിച്ചു കൊടുക്കുക? അത് വിശദീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അയാൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ രാഷ്ട്രീയ സംവിധാനങ്ങൾ എന്താണ്, രാഷ്ട്രീയ സംവിധാനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എന്താണ് രാഷ്ട്രീയ സംവിധാനങ്ങൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ പൊളിറ്റിക്കൽ അനാലിസിസിലൂടെ പൊളിറ്റിക്കൽ ഫിനോമിനാസിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പൊ ആ എക്സ്പ്ലനേഷൻസിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നു, രാഷ്ട്രീയ സംവിധാനങ്ങൾ എന്താണ് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിഭാസങ്ങൾ എന്താണ് എന്ന് നമുക്ക് എന്ത് ചെയ്യുന്നു, മനസ്സിലാകുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോ ഈ പൊളിറ്റിക്കൽ അനാലിസിസിനെ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാം, നോർമാറ്റീവ് എന്നും എംപിരിക്കൽ എന്നും. കൃത്യമായ തെളിവുകളുടെ, കൃത്യമായ വസ്തുതകളുടെ, കൃത്യമായ എവിഡൻസിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രാഷ്ട്രീയ പ്രതിഭാസങ്ങളെ വിശ വിശദീകരിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നെങ്കിൽ അതാണ് എംപിരിക്കൽ അപ്രോച്ച്. എന്നാൽ അത്തരത്തില് കൃത്യമായ വസ്തുതകളോ ഫാക്റ്റുകളോ ഇല്ലാതെ പിന്നെ റീസണബിൾ ആയിട്ട്, യുക്തിപരമായിട്ട് അല്ലെങ്കിൽ യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ ഒരു ഒരു ഏറ്റവും നല്ല ഒരു രാഷ്ട്രം എങ്ങനെയായിരിക്കണം എന്നുള്ള യുക്തിപരമായിട്ടുള്ളതോ ധാർമ്മികതയുടെയോ ഒക്കെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വാല്യൂസിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ രാഷ്ട്രീയ പ്രതിഭാസങ്ങൾ വിശദീകരിക്കുന്നതിനാണ് നോർമാറ്റീവ് എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പ്രതിഭാസങ്ങളെ വിശദീകരിക്കുന്നതിനാണ് എന്ന് വിളിക്കുന്നത് എംപിരിക്കൽ അപ്രോച്ച് എന്ന് വിളിക്കുന്നത്. എന്നാൽ മൂല്യങ്ങളുടെയും ധാർമ്മികതകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രീയ പ്രതിഭാസങ്ങളെ വിശദീകരിക്കുന്നതിനാണ് എന്ത്, നോർമാറ്റീവ് അപ്രോച്ച് എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ നോർമാറ്റീവ് പൊളിറ്റിക്കൽ അനാലിസിസിനെ വാല്യൂ ലാഡൻ എന്നും പൊളി എംപിരിക്കൽ പൊളിറ്റിക്കൽ അനാലിസിസിനെ വാല്യൂ ന്യൂട്രൽ എന്ന് വിളിക്കും കേട്ടോ. അപ്പൊ ഒന്നിനകത്ത് മൂല്യമുണ്ട് അല്ലെ, അതായത് ഒരു മൂല്യമുണ്ടെന്ന് പറയുമ്പോൾ ഒരു പൊളിറ്റിക്കൽ ഒരു പൊളിറ്റിക്കൽ ഒരു രാഷ്ട്രീയ പ്രതിഭാസം ഏറ്റവും നല്ല രാഷ്ട്രീയ പ്രതിഭാസം എന്തായിരിക്കണം. അപ്പോ ജനാധിപത്യം ജനാധിപത്യം ഏറ്റവും നല്ല രാഷ്ട്രീയ പ്രതിഭാസം അല്ലെങ്കിൽ രാഷ്ട്രീയ ഭരണ സംവിധാനമാണ് എന്ന് ആര് പറയും, നോർമാറ്റീവ് പൊളിറ്റിക്കൽ അനാലിസിസ് പറയും. അപ്പൊ നോർമാറ്റീവ് പൊളിറ്റിക്കൽ അനാലിസിസിൽ ജനാധിപത്യത്തെ കുറിച്ചുള്ള ഒരു വിശദീകരണം ഉണ്ടെങ്കിൽ അവരെന്ത് പറയും, ജനാധിപത്യമാണ് ഏറ്റവും നല്ല ഭരണ സംവിധാനം എന്ന് പറയും. എന്നാൽ ഒരു എംപിരിക്കൽ അപ്രോച്ചിനകത്ത് അങ്ങനെ നല്ലത് ഇതാണ് ചീത്തത് ഇതാണെന്ന് പറയില്ല. മറിച്ച് എന്താണ്, എന്താണോ ജനാധിപത്യ പിന്നെ സംവിധാനം അല്ലെങ്കിൽ ജനാധിപത്യ ഭരണ സംവിധാനം എന്താണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ അത് എന്താണ് എന്ന് എന്ത് ചെയ്യും, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് വിശദീകരിക്കുക മാത്രമാണ് എന്ത് ചെയ്യുന്നത്, എംപിരിക്കൽ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പൊ അത് വാല്യൂ ന്യൂട്രൽ ആണ്, അതായത് ചായ്വില്ല. ഇത് ഇത് ഇന്നതാണ് നല്ലതെന്നോ ഇത് ഇന്നതാണ് മോശമെന്നോ ആര് പറയില്ല, എംപിരിക്കൽ അപ്രോച്ച് പറയില്ല. പക്ഷെ നോർമാറ്റീവ് അപ്രോച്ചിൽ എന്ത് പറയും, ഇന്നതാണ് നല്ലതെന്നോ ഇന്നതാണ് മോശമെന്നോ എന്ത് ചെയ്യും, നോർമാറ്റീവ് അപ്രോച്ചിൽ പറയും. അപ്പൊ ഒന്ന് വാല്യൂ ലാഡൻ ആണ്, ഒന്ന് വാല്യൂ ഫ്രീ ആണ്, വാല്യൂ ന്യൂട്രൽ ആണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നോർമാറ്റീവ് അപ്രോച്ചുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ക്ലാസിക്കൽ അപ്രോച്ചുകൾ, നോർമാറ്റീവ് അപ്രോച്ച് അല്ലെങ്കിൽ ട്രഡീഷണൽ അപ്രോച്ച് എന്നൊക്കെ വിളിക്കുന്നത് നോർമാറ്റീവ് അപ്രോച്ചിൽ വരുന്നതാണ്. പിന്നെ എംപിരിക്കൽ അപ്രോച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, രാഷ്ട്രീയ പ്രതിഭാസങ്ങളെ വിശദീകരിക്കുന്നത് തെളിവുകളുടെയോ വസ്തുതകളുടെയോ ഒക്കെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതാണ് എന്ത്, പോസിറ്റിവിസം. അതിൽ വരുന്നതാണ് ബിഹേവിയറലിസം, പോസ്റ്റ് ബിഹേവിയറലിസം. അപ്പൊ സോഷ്യോളജി ഒക്കെ പഠിച്ച ആളുകൾക്കറിയാം അഗസ്റ്റ് കോംറ്റയുടെ ഒക്കെ നേതൃത്വത്തിലാണ് പോസിറ്റിവിസം എന്ത് ചെയ്യുന്നത്, ആ ഒരു ചിന്ത ഉത്ഭവിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു ഫിലോസഫർ അയാളുടെ തലയിൽ ഉദിക്കുന്ന ചിന്തയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പ്രതിഭാസം ഇങ്ങനെയാണ് എന്ന് പറയുന്നതൊക്കെ നോർമാറ്റീവ് അപ്രോച്ചിലാണ്, ഫിലോസഫിക്കൽ അപ്രോച്ചിൽ വരുന്നതാണത്. നോർമാറ്റീവ് അപ്രോച്ചിലെ ഒരു ടൈപ്പാണ് ഫിലോസഫിക്കൽ അപ്രോച്ച്. അപ്പൊ അതിന് പകരമായിട്ട് കൃത്യമായി പഠിച്ച് കൃത്യമായ തെളിവുകൾ കണ്ടെത്തി കൃത്യമായ വസ്തുതകൾ കണ്ടെത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രതിഭാസങ്ങളെ വിശദീകരിക്കുന്നതിനുള്ള ഒരു മാർഗമാണെന്ത്, എംപിരിക്കൽ അപ്രോച്ച്. ആ എംപിരിക്കൽ അപ്രോച്ചിന് തുടക്കം കുറിക്കുന്നത് പോസിറ്റിവിസം എന്ന് പറയുന്ന അഗസ്റ്റ് കോംറ്റയുടെ സിദ്ധാന്തത്തിലൂടെയാണ്. പിന്നീട് അത് ബിഹേവിയറലിസത്തിലേക്കും ബിഹേവിയറലിസത്തിന്റെ ഒരുപാട് പോരായ്മകളെ പരിഷ്കരിച്ചുകൊണ്ട് പോസ്റ്റ് ബിഹേവിയറലിസത്തിലേക്കും മാറുകയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ പൊളിറ്റിക്കൽ അനാലിസിസിനെ നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്, നോർമാറ്റീവ് അപ്രോച്ച് എന്നും എംപിരിക്കൽ അപ്രോച്ച് എന്നും കേട്ടോ. ട്രഡീഷണൽ ആയിട്ടുള്ള രീതികളെയാണ് എന്ത് വിളിക്കുന്നത്, നോർമാറ്റീവ് അപ്രോച്ച് എന്നും. എന്നാൽ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള തെളിവുകളുടെ ശാസ്ത്ര ശാസ്ത്രീയമായിട്ടുള്ള സമീപനത്തെയാണ് എംപിരിക്കൽ അപ്രോച്ച് എന്ന് വിളിക്കുന്നത്. എംപിരിക്കൽ അപ്രോച്ചിന് തുടക്കം കുറിക്കുന്നത് പോസിറ്റീവിസത്തിന്റെ വരവോട് കൂടിയിട്ടാണ്. അങ്ങനെയാണ് ബിഹേവിയറലിസം ഉണ്ടാകുന്നത്, പിന്നെയാണ് പോസ്റ്റ് ബിഹേവിയറലിസം ഉണ്ടാകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അത് പറഞ്ഞു പോകുന്നു. പിന്നെ നമ്മൾ നോർമാറ്റീവ് അപ്രോച്ചിലെ ആദ്യത്തെ അപ്രോച്ചാണ് പൊളിറ്റിക്കൽ ഫിലോസഫിക്കൽ അപ്രോച്ച്. അപ്പോൾ ഫിലോസഫിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും രാഷ്ട്രം എന്താണ്, രാഷ്ട്രീയം എന്താണ്, പൊളിറ്റി പൊളിറ്റിക്സ് ആൻഡ് സ്റ്റേറ്റ് അല്ലെ. To understand to understand the fundamental nature of politics and state അല്ലെ. നമുക്കറിയാം പൊളിറ്റിക്സിലേക്കൊക്കെ ആദ്യകാലത്തെ സിദ്ധാന്തങ്ങളാണ് ഫിലോസഫിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത്. ഇത് നോർമാറ്റീവ് പൊളിറ്റിക്കൽ അനാലിസിസിൽ വരുന്ന ഒരു സബ് ടൈപ്പാണ്. അപ്പൊ അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഒരു രാഷ്ട്രം എന്താണ്, രാഷ്ട്രീയം എന്താണ്, അതിന്റെ സ്വഭാവത്തെ, അതിന്റെ മൗലികമായ സ്വഭാവത്തെ മനസ്സിലാക്കി തരുന്നതിനുള്ള സമീപനമാണ് ഫിലോസഫിക്കൽ അപ്രോച്ച്. അപ്പൊ ആദ്യകാലത്തെ തത്വശാസ്ത്രപരമായുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് തത്വശാസ്ത്രജ്ഞര് അവരുടെ തലച്ചോറില് തലച്ചോറിന്റെ അല്ലെ ഉദിക്കുന്ന സ്പെക്കുലേഷന്റെ അല്ലെങ്കിൽ ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ ഇന്നതാണ്, ഒരു രാഷ്ട്രം എന്ന് പറയുന്നത് ഇന്നതാണ് എന്ന് പറയും കേട്ടോ. അങ്ങനെയുള്ള സമീപനങ്ങളാണ് ഫിലോസഫിക്കൽ അപ്രോച്ച്. നമ്മൾ ഓരോന്നും പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ രണ്ടാമത്തതാണ് ഹിസ്റ്റോറിക്കൽ അപ്രോച്ച്, ചരിത്രത്തിലുടനീളം രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ സ്ഥാപനങ്ങൾക്കും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ ആശയങ്ങൾക്കും കാലക്രമേണ എന്തൊക്കെ വികസനം സംഭവിച്ചു അല്ലെ, ഹിസ്റ്ററിയാണ് ചരിത്രം, കാലക്രമേണ സംഭവിച്ച മാറ്റങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് രാഷ്ട്രീയ പ്രതിഭാസത്തെ പഠിക്കുന്ന ഒരു സമീപനമാണ് ഹിസ്റ്റോറിക്കൽ അപ്രോച്ച് എന്ന് വിളിക്കുന്നത്. പിന്നെ മൂന്നാമത്തതാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച്. നമുക്കറിയാം ഒരു രാഷ്ട്രീയ സംവിധാനത്തിനകത്ത് ഒരു ഭരണഘടന സോറി ഒരു ഭരണ സംവിധാനത്തിനകത്ത് ഒരുപാട് ഔപചാരികമായ സ്ഥാപനങ്ങളുണ്ട്. ലെജിസ്ലേച്ചർ, നിയമനിർമ്മാണ സഭ, എക്സിക്യൂട്ടീവ് ഭരണനിർവഹണ വിഭാഗം, ജുഡീഷ്യറി നീതി നിയമനിർമ്മാണ അല്ലെ സോറി നീതി ന്യായ വിഭാഗം. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലെ സ്ഥാപനങ്ങളെ കുറിച്ച് പഠിച്ച് ആ രാഷ്ട്രത്തിന്റെ ആ ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയ പ്രതിഭാസങ്ങളെ രാഷ്ട്രീയ സംവിധാനത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന സമീപനമാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് കേട്ടോ. Then അടുത്തതാണ് ലീഗൽ അപ്രോച്ച്. ഏറ്റവും അവസാനമാണ് ഒരു രാഷ്ട്രത്തിനകത്തുള്ള ഔപചാരികമായ നിയമങ്ങളിലേക്കും നടപടികളെ കുറിച്ചും പഠിക്കുക അല്ലെ. ഒരു രാഷ്ട്രത്തിനകത്തുള്ള ഔപചാരികമായ നിയമങ്ങളെക്കുറിച്ചും നടപടികളെക്കുറിച്ചും പഠിച്ചുകൊണ്ട് ആ രാഷ്ട്രത്തിനകത്ത് ആ രാഷ്ട്രത്തിനകത്തുള്ള രാഷ്ട്രീയ പ്രതിഭാസത്തെയോ രാഷ്ട്രീയമായിട്ടുള്ള സംവിധാനങ്ങളെയോ പഠിക്കാൻ ശ്രമിക്കുന്ന മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സമീപനമാണ് ലീഗൽ അപ്രോച്ച്. അപ്പൊ ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത്, നോർമാറ്റീവ് അപ്രോച്ചിനകത്ത് വരുന്നത് കേട്ടോ. നോർമാറ്റീവ് അപ്രോച്ചിനകത്ത് വരുന്നത് നോർമാറ്റീവ് അപ്രോച്ച് എന്നോ ക്ലാസിക്കൽ അപ്രോച്ച് എന്നോ അതല്ലെങ്കിൽ അതിനെ നമുക്ക് ട്രഡീഷണൽ അപ്രോച്ച് എന്നൊക്കെ വിളിക്കാം. അപ്പൊ അതിനകത്ത് ഇതൊക്കെയാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് പോസിറ്റിവിസം, ബിഹേവിയറിസം, പോസ്റ്റ് ബിഹേവിയറിസം. അത് മോഡേൺ അപ്രോച്ച് ആണ്. അത് മോഡേൺ അപ്രോച്ച് ആണെന്ന് പറയുമ്പോൾ എംപിരിക്കൽ അപ്രോച്ച് ആണ്. കൃത്യമായ തെളിവുകളുടെയോ വസ്തുതകളുടെയോ അടിസ്ഥാനത്തിലുള്ള സമീപനമാണ്. അപ്പോൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പോൾ ഇതാണ്, ഇതൊരു ഡെമോ ക്ലാസ് ആയിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയത്. തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ്. നമുക്കറിയാം കുറഞ്ഞ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. അപ്പൊ ആ കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിൽ സിലബസ് മൊത്തം കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ചെയ്തു തരിക. അപ്പൊ ആ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെറിയ ഫീസ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ ആ ചെറിയ ഫീസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എല്ലാ സിലബസ് മൊത്തം പഠിച്ചെടുക്കാം കേട്ടോ. ആ സിലബസ് മൊത്തം ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് വിശദീകരിച്ച് ക്ലാസ് എടുത്ത് തരും. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കേൾക്കാം. ഇതുപോലുള്ള മലയാള വിശദീകരണമായിരിക്കും. ഓരോ ഭാഗവും കൃത്യം കൃത്യമായിട്ട് പറഞ്ഞ് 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 നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ക്ലാസ് ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളൊക്കെ പിന്നെ എം എ സോഷ്യോളജി, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എം എ സോഷ്യോളജി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്ലാസ്സും എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ ഈ ഒരു വീഡിയോയുടെ കൂടെ ഇല്ലേ, പുട്ടിൽ തേങ്ങ പീലി എന്ന് പറഞ്ഞ പോലെ അത് അറിയിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യും എന്നുള്ള വിശ്വാസത്തിലാണ് ക്ലാസ് അവസാനിപ്പിക്കുന്നത്.
നമുക്കറിയാലോ, modern political analysis and political sociology എന്നുള്ള വിഷയമാണ് ആദ്യം തുടങ്ങുന്നത്. അപ്പോൾ കുട്ടികൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ത്രൂ ഔട്ട് ലാസ്റ്റ് സെമസ്റ്റർ വരെ ക്ലാസ് ഉണ്ടായിരിക്കും കേട്ടോ. നമ്മുടെ കൂടെ ഒരു ടീം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവസാനം വരെ ക്ലാസ് ആയിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ.